Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിംഗ് നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാനാണ്. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കും നിങ്ങളുടെ പേഴ്സൺ ഫയർ എനർജിയിലാണ് ഉള്ളത്. അതായത് എല്ലാ നെഗറ്റിവിറ്റിയെയും കത്തിച്ച് കളഞ്ഞിട്ട് പോസിറ്റിവിറ്റിയിലേക്ക് പോകാനുള്ള ആ ഒരു ഫയർ എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ എന്താണോ അവരുടെ നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻ, ആ ഒരു നെഗറ്റീവ് സിറ്റുവേഷനിൽ പുറത്ത് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നെഗറ്റീവ് സിറ്റുവേഷനെ ഭസ്മമാക്കിയിട്ട് ഇവർ പുറത്ത് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഹോപ്പ്ഫുള്ളായിട്ടിരിക്കുക, ഉറപ്പായിട്ട് ഇവർ നിങ്ങളുടെ അടുത്തേക്ക് വരും. മാരേജ് റിലേറ്റഡ് ആയിട്ട് ചില നിർണായകമായിട്ടുള്ള തീരുമാനം ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ എന്തായാലും ഇവർ ഒന്നുകിൽ വീട്ടുകാർ പറയുന്നത് കേട്ട് നിങ്ങളെ മാരേജ് ചെയ്യും, ഇല്ല എങ്കിൽ ഇവരുടെ ഇഷ്ടത്തിന് നിങ്ങളെ മാരേജ് ചെയ്യുമെന്നാണ്. ഇവിടെ മാരേജിന്റെ ആ ഒരു വൈബ്രേഷൻ സ്ട്രോങ് ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഡിസിഷൻ മേക്കിംഗ് ഇവരുടെ ഭാഗത്തുനിന്ന് പെട്ടെന്ന് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ മിക്കവാറും ആൾക്കാരുടെയും പേഴ്സൺ ഈ ഒരു ടൈമിൽ നിങ്ങളുമായിട്ട് ഒരു യൂണിയൻ ഉണ്ടാവാൻ നോക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് എങ്ങനെയെങ്കിലും നിങ്ങളുമായിട്ട് യൂണിയൻ ഉണ്ടാകണമെന്ന് ഇവർക്ക് തോന്നലുണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഈ ഒരു സമയം മനസ്സിൽ കൊണ്ട് ചിന്തിക്കാതെ ഹൃദയം കൊണ്ട് ചിന്തിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇമോഷണൽ എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. ഇവിടെ ചെറിയൊരു ജസ്റ്റിസ് ഇവരുടെ ഭാഗത്തുനിന്ന് നിങ്ങളുടെ നേരെ ഉണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് ഇവർ ശ്രമിക്കും നിങ്ങൾക്ക് ജസ്റ്റിസ് തരണമെന്ന്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ സ്ട്രെങ്ത് സംഭരിക്കുകയാണ് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് മുക്തനാകാൻ വേണ്ടി, ഈ ഒരു ബന്ധനത്തിൽ നിന്ന് മുക്തനാവാൻ വേണ്ടി. ഇവിടെ ഇവർ ഹോപ്പ്ഫുള്ളായിട്ടുള്ള ആ ഒരു എനർജിയിലാണ് ഉള്ളത്. കാരണം എന്ത് സമയമായാലും അത് മാറും, ഇപ്പോഴുള്ള സമയമായിരിക്കില്ല മുന്നോട്ട്, നല്ല സമയമായിരിക്കും എന്നുള്ള ആ ഒരു ഹോപ്പ് ഇവർക്കുണ്ട്. ഇവിടെ എന്ത് സംഭവിച്ചാലും നിങ്ങളുടെ കൂടെയുള്ള ആ ഒരു സപ്പോർട്ട് ഇവർ ഒരിക്കലും വിട്ടുകളയാൻ ആഗ്രഹിക്കുന്നില്ല. എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇവിടെ ഏത് സിറ്റുവേഷനിലാണോ സ്റ്റക്കായിട്ടിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ, ആ ഒരു സിറ്റുവേഷൻ എൻഡ് ആവാൻ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നെഗറ്റീവ് എനർജി അവസാനിച്ച് പോസിറ്റീവ് എനർജി ഉണ്ടാവുകയും യൂണിയൻ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. ഇവിടെ എന്ത് സിറ്റുവേഷനാണോ സ്റ്റക്കായിട്ടിരിക്കുന്നത് ആ ഒരു സിറ്റുവേഷൻ മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ കളക്റ്റീവ് എനർജിയാണ്, നിങ്ങൾക്ക് ഉറപ്പായിട്ടും യൂണിയൻ ഉണ്ടാകും. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് സിറ്റുവേഷൻ. ഇനി കറണ്ട് ഫീലിംഗ് എന്താണെന്ന് നോക്കാം നമുക്ക്. ഇവിടെ കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന ചില ആൾക്കാരുടെ പേഴ്സൺ മനഃപൂർവ്വമായിട്ട് നിങ്ങളുമായിട്ട് അകന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് കഴിഞ്ഞ പോയ സമയത്ത്. ഇവിടെ എല്ലാം ആലോചിച്ച് ചിന്തിച്ചാണ് ഇവർ നിങ്ങളിൽ നിന്ന് അകന്നു പോയത്. അതായത് എല്ലാം പ്ലാൻ ചെയ്ത് ഇന്ന സമയത്ത് നിങ്ങളിൽ നിന്ന് ഡിസ്റ്റൻസ് വയ്ക്കണം, അങ്ങനെ മനഃപൂർവ്വമായിട്ട് എല്ലാം പ്ലാനിങ് ചെയ്തിട്ടാണ് ഇവർ നിങ്ങളിൽ നിന്ന് ഡിസ്റ്റൻസ് വെച്ചത്.
പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു വാല്യൂ ഇവർക്ക് മനസ്സിലാവുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഇവർ ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ്. പക്ഷേ ആ സമയം നിങ്ങളുടെ ആ ഒരു വാല്യൂ ഇവർ മനസ്സിലാക്കിയില്ല. അപ്പോൾ ദൈവം ഇവരോട് പറയുന്നത്, എപ്പോഴാണോ നിൻ്റെ കയ്യിൽ ഒരു സാധനം ഉണ്ടായിരുന്നത് അപ്പോൾ നിനക്ക് അതിൻ്റെ വാല്യൂ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നീ അതിനു വേണ്ടി പരിശ്രമിക്കുന്നു. പക്ഷേ അതിന് സമയമാകുമ്പോൾ മാത്രമേ ഞാൻ നിനക്ക് ആ ഒരു സാധനം നിൻ്റെ കയ്യിൽ ഇനി തരികയുള്ളൂ എന്ന് ദൈവവും തീരുമാനിച്ചിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ എന്ത് തെറ്റാണോ നിങ്ങളോട് ചെയ്തത് അതിൽ ഒരു പശ്ചാത്താപം ഇവർക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു വാല്യൂ മനസ്സിലായപ്പോൾ ഇവർക്ക് തോന്നി തുടങ്ങി നിങ്ങൾക്ക് പകരമായിട്ട് ഈ ഒരു ഭൂമിയിൽ വേറെ ആരും തന്നെ ഇല്ല എന്ന്, നിങ്ങൾക്ക് പകരം നിങ്ങൾ മാത്രമാണ് എന്ന്. അപ്പോൾ ഇവർക്ക് മനസ്സിലായി ഇവരുടെ ലൈഫിൽ എന്തൊക്കെ സ്ട്രഗിളാണോ ഇവർ ഫേസ് ചെയ്തത് അതെല്ലാം നല്ലതിന് വേണ്ടിയായിരുന്നു എന്ന് ഇവർക്ക് മനസ്സിലായി. ഇവിടെ നിങ്ങളുടെ ഡെസ്റ്റിനിയിൽ ഇവർ ഉണ്ടായിരുന്നിട്ടും നിങ്ങളെ ഇവ ഇവർ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവർ നിങ്ങളുടെ ലൈഫിൽ വരിക തന്നെ ചെയ്യും. ഭാഗ്യത്തിനെ ആർക്കും മാറ്റാൻ സാധിക്കത്തില്ല. ഭാഗ്യത്തിൽ എന്താണോ ഉള്ളത് അത് നമ്മൾ ഫേസ് തന്നെ ചെയ്യ വേണം. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ Current Feeling. ഇനി നെക്സ്റ്റ് ആക്ഷൻ നോക്കാൻ നോക്കേണ്ട സിറ്റുവേഷൻ്റെ ഇവിടെ നോക്കേണ്ട സിറ്റുവേഷനിലുള്ളവർക്ക് അഞ്ച് അഞ്ച് ആ ഒരു നമ്പറിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വരാൻ പോകുന്ന അഞ്ച് മണിക്കൂർ തൊട്ട് ഇരുപത്തി മൂന്ന് മണിക്കൂറിനുള്ളിൽ ഈ ഒരു എനർജി നിങ്ങൾക്ക് റെസണേറ്റ് ആകുന്നതാണ്. ഇവിടെ ലക്കി വണ്ണായിട്ടുള്ള ചില ആൾക്കാർക്കായിരിക്കും ഇരുപത്തി മൂന്ന് മണിക്കൂറിനുള്ളിൽ കോളോ മെസ്സേജോ വരുന്നത്. അല്ലാത്തവർക്ക് ഇരുപത്തി മൂന്ന് മണിക്കൂറിന് ശേഷമായിരിക്കും കോളോ മെസ്സേജോ പറഞ്ഞ അവരുടെ പേഴ്സൻ്റെ. ഇവിടെ നിങ്ങളെ തനിച്ചാക്കി ഇവർ പോയിട്ടുണ്ട് എങ്കിൽ ആ ഒരു കാര്യത്തിന് ക്ലാരിറ്റി നിങ്ങൾക്ക് തരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ പേഴ്സൺ എന്തൊക്കെ ആഗ്രഹങ്ങളാണോ ഇവർ നിറവേറ്റാതെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോയത് ആ ഒരു വാഗ്ദാനങ്ങളും ആഗ്രഹങ്ങളും നിറവേറ്റി തരുന്നതായിട്ടും കാണാൻ സാധിക്കും തിരികെ വന്നിട്ട് ഇവർ. ഇവിടെ കുറേ ആൾക്കാർക്ക് ഡിവൈൻ്റെ ആ ഒരു ബ്ലെസ്സിങ് ഉള്ളത് കൊണ്ട് തന്നെ കോളോ മെസ്സേജോ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ഇനി ഇവർ ഇവരുടെ ആ ഒരു തീരുമാനം ഇവരുടെ കൺട്രോളിൽ എടുക്കും. മറ്റുള്ളവരുടെ പറയുന്ന കേട്ട് ഇനി കൺട്രോളിൽ അവരുടെ കൺട്രോളിൽ ഇരിക്കാതെ ഇവരുടെ കൺട്രോളിൽ ഇവർ തീരുമാനം എടുക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇരുപത്തി മൂന്ന് മണിക്കൂറിനുള്ളിലോ അല്ലെങ്കിൽ അതിന് ശേഷമോ കോളോ മെസ്സേജോ വരുമെന്ന്. ഇവിടെ ഫൈവ് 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 മേജർ ചേഞ്ചിനെയാണ് റിപ്രസെൻ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഒരു ചേഞ്ച് നിങ്ങളുടെ ആ ഒരു ലൈഫിൽ ഉണ്ടാകും. ഇവിടെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു ഔട്ട്കം നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക, നെഗറ്റീവ് ആകരുത്, ഹോപ്പ്ഫുള്ളായിട്ടിരിക്കുക. ഉറപ്പായിട്ടും അവരുടെ ഭാഗത്തുനിന്ന് ഒരു ആക്ഷൻ ഉണ്ടാകും. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് വളരെ മോശമായ രീതിയിലാണ് പെരുമാറുന്നത് എങ്കിൽ നിങ്ങൾ കുറച്ച് സ്പേസ് അവർക്ക് കൊടുക്കുക. അതായത് അവരെപ്പോഴാണ് അവരുടെ ആ ഒരു സ്വഭാവം മാറി നേരെ സ്വഭാവമാകുന്നത് അതുവരെ നിങ്ങൾ അവർക്ക് ഒരു സ്പേസ് കൊടുക്കുക.
ഇവിടെ ഭഗവാൻ നിങ്ങൾക്ക് ഹീലിങ്ങിനായിട്ടായിരിക്കും സമയം തരുന്നത്. അപ്പോൾ നിങ്ങൾ ആവശ്യമില്ലാതെ അവരോട് ഫൈറ്റ് ചെയ്ത് നിങ്ങളുടെ എനർജി കൂടെ ട്രെയിൻ ആക്കാൻ പാടില്ല എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ചില ആൾക്കാരുടെ പേഴ്സണുണ്ട്, നിങ്ങൾക്ക് ഒട്ടും വാല്യൂ തരത്തില്ല, നിങ്ങൾ ഉണ്ടായാലും ഇല്ലെങ്കിൽ അവർക്ക് ഒരു കുഴപ്പമില്ല, അങ്ങനെ ഒരു എനർജിയിലാണ് അവർ നിങ്ങളോട് പെരുമാറുന്നത്. നിങ്ങൾ എപ്പോഴും ഇഗ്നോർ ചെയ്യുന്നു, നിങ്ങളോട് വളരെ മോശമായിട്ട് ബിഹേവ് ചെയ്യുന്നു, നിങ്ങളെ അടിക്കുന്നു, ചീത്ത പറയുന്നു. അങ്ങനെയുള്ള എനർജിയിൽ നിന്ന് നമ്മൾ കുറച്ച് ഡിസ്റ്റൻസ് വയ്ക്കുക. കാരണം നമ്മൾക്ക് ഒരു വാല്യൂ അവർക്ക് തരാൻ പറ്റത്തില്ല എങ്കിൽ പിന്നെ നമ്മൾ എന്തിന് അവർക്ക് വാല്യൂ കൊടുക്കണം? നിങ്ങൾ ആവശ്യമില്ലാതെ അവർക്ക് ഒരു എനർജിയും കൊടുക്കാൻ പോകണ്ട. നിങ്ങൾ കുറച്ച് ഡിസ്റ്റൻസ് വയ്ക്കുക. അവർക്ക് എപ്പോഴാണോ നമ്മുടെ വാല്യൂ മനസ്സിലാകുന്നത് അപ്പോൾ അവർ നമ്മുടെ അടുത്തേക്ക് വരും. അതുവരെ നമ്മളൊന്ന് ഡിസ്റ്റൻസ് വയ്ക്കുക. അപ്പോൾ ഇതാണ് നോ കോൺടാക്ട് സിറ്റുവേഷനിലെ ആൾക്കാരുടെ പേഴ്സൺ നെക്സ്റ്റ് ആക്ഷൻ. കോൺടാക്ട് സിറ്റുവേഷൻ നോക്കാം. കോൺടാക്ട് സിറ്റുവേഷൻ യൂണിയൻ തന്നെ ഇരിക്കും, ഒരു പ്രശ്നം ഇവിടെ കാണാൻ സാധിക്കുന്നില്ല. ഇവിടെ പെർമനൻറ്റ് യൂണിയൻ ഉണ്ടാകുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ കുറച്ച് നിന്ന് ഫിയറിൽ നിന്ന് പുറത്ത് വരേണ്ടതായിട്ടുണ്ട്. ഇവിടെ തേർഡ് പാർട്ടിയുടെ ആ ഒരു കാര്യത്തിലാണ് നിങ്ങളുടെ പേഴ്സണ് പേടിയുള്ളത്. അതായത് ഒരു സൈഡ് നിങ്ങൾ, ഒരു സൈഡ് തേർഡ് പാർട്ടി ആണെങ്കിൽ തേർഡ് പാർട്ടി ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കി കൊണ്ട് വരുമോ എന്നുള്ള പേടി ഇവർക്കുണ്ട്. ഇവിടെ എന്തായാലും യൂണിയൻ നിങ്ങളുടേത് എപ്പോഴും നല്ലതായിട്ട് തന്നെ ഇരിക്കുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. യൂണിയന് ബാലൻസിലിരിക്കാൻ ശ്രമിക്കുക നിങ്ങളപ്പോൾ. അപ്പോൾ പഴയ എന്തെങ്കിലും കാര്യം നിങ്ങളുടെ മനസ്സിൽ വീണ്ടും വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത് നല്ല കാര്യമാണെങ്കിൽ കുഴപ്പമില്ല, നെഗറ്റീവ് കാര്യമാണെങ്കിൽ വീണ്ടും നിങ്ങൾക്കിടയിൽ വഴക്കിടാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ ചിന്തിക്കുക. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ നെക്സ്റ്റ് ആക്ഷൻ. ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കുക. ഇവിടെ ഏഞ്ചൽസ് പറയുന്നത് നിങ്ങളിൽ പല ആൾക്കാർക്കും ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട്. അതായത് നിങ്ങൾ എന്താണോ സംസാരിക്കുന്നത് മറ്റുള്ളവർ അത് അംഗീകരിക്കുന്നു. നിങ്ങൾക്കുള്ളിൽ എന്തോ ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്, അതുകൊണ്ടാണ് എനിക്ക് നിങ്ങളുടെ ആ ഒരു വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ നല്ലത് സംഭവിക്കുമെന്നുള്ള തോട്ട്സ് മനസ്സിലുണ്ടാകുന്നത്. അപ്പോൾ അങ്ങനൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലായാലും ബന്ധുക്കളായാലും നിങ്ങളോട് ഇങ്ങോ വല്ല വിഷമം ഉണ്ടെങ്കിൽ വന്ന് പറയും. അപ്പോൾ നിങ്ങളുടെ വാക്കുകൾ കേൾക്കുമ്പോൾ അവർക്ക് സമാധാനം കിട്ടുന്നു. ഇവിടെ ലീഡർഷിപ്പ് ക്വാളിറ്റി ആർക്കൊക്കെയാണോ ഉള്ളത് അവരുടെ എല്ലാം തലയിൽ ദൈവം നേരത്തെ എഴുതിയിട്ടുണ്ടാവും നിങ്ങൾ പോ ഭൂമിയിൽ പോയി കുറേ ആൾക്കാരെ നേർവഴി കൊണ്ടുവരണം എന്ന്. ഇവിടെ നിങ്ങളിൽ പല ആൾക്കാരും എപ്പോഴും ചിന്തിക്കും, നിങ്ങൾക്ക് മാത്രം എന്താ ഇത്രയും വിഷമവും എല്ലാം വരുന്നത്, വേറെ ആർക്കും ഇങ്ങനെ ഇല്ലല്ലോ എന്ന്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം, നിങ്ങളെ ഭഗവാൻ ടെസ്റ്റ് ചെയ്യുന്നതാണ്. അതായത് എപ്പോഴാണോ നിങ്ങൾ ഭഗവാന്റെ ആ ഒരു ശരണാലയത്തിൽ വന്നിട്ട് ഭഗവാനെ വിശ്വസിച്ച് ഈ ഒരു പരീക്ഷണങ്ങളെല്ലാം നേരിട്ട് അതിൽ നിന്നൊരു പാഠവും പഠിച്ച് മുന്നോട്ട് പോകുമോ അപ്പോൾ മാത്രമേ ഭഗവാൻ നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് ഒരു തീരുമാനം എടുക്കുകയുള്ളൂ. ആദ്യം ടെസ്റ്റിംഗ് പീരീഡാണ്, അത് കഴിഞ്ഞാണ് ആക്ഷൻ ഉണ്ടാവുന്നത്. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്ന റീഡിങ്ങിലൂടെ ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.